ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ചിപ്പീനെ അപ്പുറത്തെ റൂമിലേക്ക് വിടുവാട്ടോ. അമ്മച്ചി അച്ഛമ്മയുടെയും അതുപോലെ തന്നെ അച്ചാച്ചൻ്റെ റൂമിൽ കിടന്നു എന്ന് പറഞ്ഞിട്ട് ഇഷിത അപ്പുറത്തേക്ക് വിടുവാണ്. അവിടെ കരഞ്ഞുകൊണ്ട് പോയിട്ട് നമ്മുടെ ചിപ്പി ചോദിക്കുന്നുണ്ട്, നമ്മുടെ രാമനാഥനും സ്വപ്നനും ചോദിക്കുന്നുണ്ട്, എന്തിനാ മോളിങ്ങനെ വിഷമിക്കണേന്ന് ചോദിക്കുമ്പോൾ അത് അത് ഡാഡി ഡാഡി കുടിച്ചിട്ടാ വന്നത്. ഏ കുടിച്ചിട്ടോ? സ്വപ്നവല്ലി പറയുന്നുണ്ട്, ആ കുറേ നാളിന് ശേഷം അവൻ്റെ ഫ്രണ്ട്സിനെ കണ്ടതല്ലേ, അതുകൊണ്ട് ചിലപ്പോൾ കുടിച്ച് കാണുമായിരിക്കും, എന്നാൽ അവനാ സ്വഭാവം ഇല്ലാത്തതായിരുന്നല്ലോ എന്ന് സ്വപ്നവല്ലി പറയാട്ടോ. അത് മാത്രമല്ല അച്ചാമ്മ, എന്നെ എന്നെ ആ എന്താ മോളെ പറ എന്ന് പറയുമ്പോൾ എന്നെ വഴക്ക് പറഞ്ഞു, സംസാരം കേട്ടാൽ കൊന്നു കളയുമെന്ന് വരെ പറഞ്ഞു. ഏ അങ്ങനെ പറഞ്ഞു അവൻ. ഇതങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല, ഇത് ചോദിച്ചേ പറ്റൂ. രാമ വേണ്ട, നാളെ രാവിലെ ആവട്ടെ. ഇല്ല ഇല്ല സ്വപ്നം, നീ കൊച്ചിനെയും കൊണ്ട് കിടന്നോ, ഞാൻ എന്തായാലും ചോദിച്ചിട്ട് വരാം എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ രാമനാഥൻ പുറത്തേക്ക് ഇറങ്ങുവാണ്. ശേഷം നമ്മുടെ മഹേഷിൻ്റെ റൂമിൽ മുട്ടുവാട്ടോ. മഹേഷ് വാതിൽ തുറക്ക്, ഇഷിത മോളെ വാതിൽ തുറക്കെന്ന് പറയാണ്. ഇഷിത വാതിൽ തുറക്കുന്നുണ്ട്. ഇഷിത വാതിൽ തുറക്കുമ്പോഴേക്കും രാമനാഥൻ പെട്ടെന്ന് മഹേഷിൻ്റെ മുഖത്തേക്ക് നോക്കുവാണ്. എടാ നീ എന്താണ്, നിനക്ക് സ്വഭാവം ഇല്ലാത്തയായിരുന്നല്ലോ, മുമ്പ് ചിപ്പില്ലാത്ത സമയത്തൊക്കെ ചിപ്പിനെ കിട്ടണില്ല, ചിപ്പിയില്ലാതെ പറ്റണില്ല എന്നൊക്കെ പറഞ്ഞ് കുടിക്കുമായിരുന്നു. ഇപ്പം നീ എന്തിൻ്റെ പേരിലായി കുടിച്ചത്? സന്തോഷം കൊണ്ടോ അതോ സങ്കടം കൊണ്ടോ? എന്താണ് കാര്യം എന്ന് ചോദിക്കുകയാണ്. അതൊന്നും മിണ്ടാതെ നമ്മുടെ എന്താണ് മഹേഷ് ഇങ്ങനെ ഇത് ഇങ്ങനെ ഒരു അങ്ങനെ ദേഷ്യത്തോടു കൂടി തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇഷിത പറയുന്നുണ്ട്, എന്ത് പറയണമെന്ന് അറിയില്ല അച്ഛാ, അവിടെ എന്നെ പോലും മറന്നു വെച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്, ഞാൻ ആ രചനയുടെ കൂടെയാണ് ഇങ്ങോട്ട് വരേണ്ടി വന്നത് എന്നൊക്കെ പറയുകയാണ്. ആഹാ, അവൻ മോളെ കൊണ്ടിട്ട് തിരിച്ചു അവൻ കൊണ്ടുവന്നില്ലേ, സോറി പറയടാ, മോളോട് സോറി പറയടാ എന്ന് പറയാണ്. അപ്പോഴും മഹേഷ് ഒന്നും തന്നെ മിണ്ടുന്നില്ല, ദേഷ്യത്തോടു കൂടി തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇഷിത പറയുന്നുണ്ട്, വേണ്ടച്ഛാ, അങ്ങനെ നിർബന്ധിച്ച് സോറി പറയേണ്ട കാര്യമൊന്നുമില്ല. മഹേഷ് കുടിച്ചത് കുറച്ച് കൂടിപ്പോയി, അവിടെ ആകാശും രചനയൊക്കെ സംസാരിക്കണുണ്ടിരുന്നു, അവരെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവുമായിരിക്കും, അതിൻ്റെ ദേഷ്യമായിരിക്കും ഇവിടെ വന്ന് കാണിക്കണത്. എന്തായാലും നാളെ രാവിലെ ആവട്ടെ, നാളെ രാവിലെ ആകുമ്പോൾ നമുക്ക് മഹേഷിനോട് സംസാരിക്കാം എന്ന് ഇഷിത പറയാ. ശരി മോളെ, എന്നാൽ മോള് കിടന്നു എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ ഇഷിത കിടക്കുകയാണ്. മഹേഷ് കിടക്കാണ്ട് അങ്ങനെ തന്നെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇഷിതക്കാണെങ്കിൽ ഉറക്കം വരുന്നില്ല, എന്തായിരിക്കും കാരണം എന്നൊന്നും മനസ്സിലാവാണ്ട് ഇഷിത അങ്ങനെ തന്നെ കിടക്കുവാണ്. മഹേഷിനാണെങ്കിൽ ഇതൊന്നും ആർക്കും പറയാതെ ഇരിക്കാനും പറ്റുന്നില്ല. പക്ഷെ ആരോട് പറയും, ആരോടും പറയാൻ പറ്റാത്ത അവസ്ഥ. ചിപ്പി തൻ്റെ മകളല്ലെന്ന് രചനയും ആകാശം പറഞ്ഞ് വീട്ടിലാർക്കെങ്കിലും പറഞ്ഞാൽ അവർക്ക് അതിനേക്കാളും കൂടുതൽ വിഷമവും. ഇഷിതടുത്താ പറയണമെങ്കിൽ അവൾ തന്നെ കുറ്റപ്പെടുത്തേ ഉള്ളൂ. ചിപ്പിക്ക് വേണ്ടിയിട്ടാണ് വിവാഹം പോലും കഴിച്ചത്, ഇപ്പം തൻ്റെ മകളല്ലെന്നൊക്കെ പറഞ്ഞാൽ ഇനിയിപ്പോൾ എങ്ങനെ ശരിയാവും എന്നൊക്കെ ആലോചിച്ചിട്ട് മഹേഷ് ആകെ വിഷമിച്ചിരിക്കുകയാണ്. അങ്ങനെ മഹേഷ് വിചാരിക്കുകയാണ്, തനിക്ക് മെസ്സേജ് അയക്കുന്ന ആ അൺനോൺ നമ്പറുകാർക്ക് തന്നെ മെസ്സേജ് അയക്കുക എന്നുള്ള സത്യം. അങ്ങനെ മഹേഷ് ഫോൺ എടുക്കുകയാണ് രാത്രി തന്നെ. ഇഷിതയുടെ അടുത്ത് തന്നെ നിന്നിട്ട് മഹേഷ് ഫോണിൽ മെസ്സേജ് ടൈപ്പ് ചെയ്യുകയാണ്. വേറൊന്നല്ല, ചിപ്പി എൻ്റെ ഉയിരാണ്, എനിക്ക് അവളില്ലാതെ പറ്റില്ല, അവൾ എൻ്റെ മകളാണ്. പക്ഷേ ഇന്ന് എനിക്ക് എന്നോട് രചനയും ആകാശം പറഞ്ഞു അത് അവരുടെ മോളാണെന്ന്, അവരുടെ കയ്യിൽ അതിന് തെളിവുണ്ടെന്ന്. എനിക്കങ്ങ് വട്ടുപിടിക്കുന്ന അവസ്ഥയാണ്. ചിപ്പി ചിപ്പി എൻ്റെ മോള് തന്നെയാണ്, പക്ഷേ എനിക്ക് അവരുടെ മുമ്പേ തിരിച്ച് പറയാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു.
എന്താണെന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയക്കുകയാണ്. ആ മെസ്സേജ് ഇഷിതയുടെ ഫോണിലേക്ക് വരുവാണ്. ഇഷിത മഹേഷ് ഇല്ലാത്ത സമയം പതുക്കെ ആ മെസ്സേജ് എടുത്ത് ഓപ്പൺ ചെയ്ത് നോക്കുക കേട്ടോ. ഇഷിതക്ക് ആകെ വിഷമമാകും വിഷമമായി പോകുവാണ്. കാരണം ചിപ്പിനെ കുറിച്ച് പറഞ്ഞിട്ടാണ് മഹേഷ് ഈ ഒരു അവസ്ഥയിലായെന്ന് ഇഷിതക്ക് മനസ്സിലാവാണ്. അത് മാത്രമല്ല, മഹേഷ് എന്നല്ല ലോകത്തിലെ ഏതൊരു അച്ഛനാണെങ്കിലും ഈ ഒരു സമയത്ത് ഇങ്ങനെ ചെയ്യുള്ളൂ എന്ന് ഇഷിതക്ക് നന്നായിട്ട് അറിയാം. ഇഷിത തിരിച്ച് റിപ്ലൈ കൊടുക്കുകയാണ്, നിങ്ങളെന്തിനാ വിഷമിക്കണത്? ചിപ്പി നിങ്ങളുടെ മകളാണ്, നിങ്ങൾക്ക് വിശ്വാസമില്ലേ? ചിപ്പി നിങ്ങളുടെ മകൾ തന്നെയാണ്. നിങ്ങളും തമ്മിൽ അവളും തമ്മിൽ വല്ലാത്തൊരു ആത്മബന്ധമില്ലേ? അത് തന്നെയാണ് നിങ്ങൾക്കുള്ള ഡി എൻ എ ടെസ്റ്റിൻ്റെ റിപ്പോർട്ട്. ആകാശ് നിങ്ങളെ തോൽ തോൽപ്പിക്കാൻ വേണ്ടി അങ്ങനെ പലതും പറയും. അയാളെ അറിയാലോ, ചതിയിലൂടെയും വഞ്ചനയിലൂടെയും മാത്രം എല്ലാം നേടുന്ന ഒരാളാണ്. പക്ഷെ അയാളുടെ കൂടെ നമ്മളും തുള്ളിക്കഴിഞ്ഞാൽ അയാളും നമ്മളും തമ്മിൽ പിന്നെ എന്താ ഒരു വ്യത്യാസമില്ലാത്തത്? അതുകൊണ്ട് അയാൾ പറഞ്ഞതൊന്നും കാര്യത്തിലെടുക്കണ്ട. ചിപ്പി നിങ്ങളുടെ മകളാണെന്ന് നിങ്ങൾക്കറിയാലോ, പിന്നെ എന്തിനാ അയാൾ പറഞ്ഞത് നിങ്ങൾ അസ്വസ്ഥനാവണത് എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയക്കുകയാണ്. അത് വായിക്കുമ്പോഴേക്കും നമ്മുടെ മഹേഷിന് വല്ലാത്തൊരു ഒരു ആത്മവിശ്വാസവും വല്ലാത്തൊരു ധൈര്യവും തോന്നുവാണ്. മഹേഷ് അപ്പം തന്നെ ഇഷിതയുടെയും അതുപോലെ തന്നെ ചിപ്പിയുടെ അടുത്തേക്ക് പോവാണ്. അവർ നല്ല ഉറക്കമാണ് കേട്ടോ. അവരുടെ അടുത്ത് പോയതിന് ശേഷം ചിപ്പിയുടെ അടുത്ത് വല്ലാത്ത സ്നേഹത്തോടു കൂടി തന്നെ ചിപ്പിയുടെ തലയിലൊക്കെ തലോടുവാണ്. സോറി മോളെ, ഡാഡിയുടെ അടുത്ത് ക്ഷമിക്ക് എന്നൊക്കെ പറഞ്ഞ് ചിപ്പീനെ ഒരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെ നമ്മുടെ ഇഷിത കാണുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവരുടെ കൂടെ തന്നെ നമ്മുടെ മഹേഷും കിടക്കുവാണ്. അങ്ങനെ ചിപ്പീനെ കെട്ടിപ്പിടിച്ച് മഹേഷ് കിടക്കുന്നുണ്ട്. ഉറക്കത്തിലായതുകൊണ്ട് അറിയാതെ നമ്മുടെ ഇഷിതയുടെ മേത്തും കൈയൊക്കെ വെച്ചിട്ടാണ് കിടന്നുറങ്ങുന്നത്. ഇഷിത അത് കാര്യത്തിലെടുക്കുന്നില്ല, പാവം എന്ന് പറഞ്ഞിട്ട് ഇഷിത മഹേഷിൻ്റെ തലയിലൊക്കെ ഒന്ന് തലോടി കൊടുക്കുകയാണ്. രാവിലെ ആകുമ്പോഴേക്കും മഹേഷിന് ആരുടെ മുഖത്ത് നോക്കാൻ പറ്റാത്ത അവസ്ഥ കേട്ടോ. മഹേഷിന് ചെറിയൊരു ദേഷ്യം അപ്പോഴും ഉണ്ട് എല്ലാവരോടും. ഇഷിത ചായ കൊടുക്കുമ്പോൾ പോലും മഹേഷ് ദേഷ്യത്തോടു കൂടി തന്നെയാണ് അത് വാങ്ങിക്കണത്. ഇഷിത ചോദിക്കുന്നുണ്ട്, അല്ല എനിക്ക് ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, നമ്മൾ തമ്മിൽ കത്ത കല്യാണം കഴിഞ്ഞിട്ട് അകലുകയാണോ അത് അടുക്കുകയാണോ എന്ന് ചോദിച്ചിട്ടാണ് ഇഷിത അവിടെ നിന്ന് പോകുന്നത്. അത് കേൾക്കുമ്പോൾ മഹേഷിന് വല്ലാത്തൊരു ഇറിറ്റേഷൻ തോന്നുന്നുണ്ട്. ഇതെന്താ ഇങ്ങനെയൊക്കെ ചോദിക്കണത് എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ പിന്നെ ഇഷിത മെസ്സേജ് അയക്കുകയാണ്. രാവിലെ തന്നെ വീണ്ടും മൂഡ് മാറിയോ എന്നൊക്കെ വെച്ചിട്ട് വീണ്ടും മെസ്സേജ് അയക്കുക കേട്ടോ. ഇഷ് മഹേഷിന് വല്ലാത്തൊരു ധൈര്യമുണ്ട് ആ മെസ്സേജ് വായിക്കുമ്പോൾ. അതിനുശേഷം മഹേഷ് തന്നെ പരസ്പ ഈ കാര്യങ്ങളെല്ലാം ഇഷിതടുത്ത് തുറന്നു പറയാണ്. ഇഷിത മഹേഷിനെ സമാധാനിപ്പിക്കുകയാണ്, നിങ്ങളെന്തിനാ ഇങ്ങനെ വിഷമിക്കണത്, ഒന്നും കൊണ്ട് വിഷമിക്കണ്ട, ഞാനുണ്ട് കൂടെ. നോക്ക്, ചിപ്പി നിങ്ങളുടെ മകളാണ്, രചനയിലെ നിങ്ങൾക്കുണ്ടായ മകളാണ് ചിപ്പി എന്ന് പറയാണ്. അവൾക്ക് നിങ്ങളുടെ വീട്ടിലെല്ലാവരായിട്ടുള്ള ഒരു ആത്മബന്ധം കണ്ടില്ലേ, അത് തന്നെയാണ് നിങ്ങളുടെ മകളാണെന്നുള്ളതിൻ്റെ തെളിവ്. നിങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കണത്, ഇങ്ങനെയൊന്നും ചിന്തിക്കാൻ പോലും പാടില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മഹേഷിനെ സമാധാനിപ്പിക്കുകയാണ്. ആ സമയത്ത് മഹേഷ് പതുക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കണ്ണ് നിറഞ്ഞു പോവാണ്. ഇഷിത ഇഷിതയുടെ തോളിലേക്ക് മഹേഷിനെ കിട കിടത്തുവാണ്. ഒരു കുഞ്ഞു കുട്ടീനെ പോലെ തന്നെ ഇഷിത മഹേഷിനെ കെയർ ചെയ്യുന്നുണ്ട്. അപ്പം മഹേഷ് പറയുന്നുണ്ട്, താനൊരു പീഡിയാട്രീഷ്യൻ ആയതുകൊണ്ട് കുഞ്ഞു കുട്ടികളെ കെയർ ചെയ്യണ പോലെ തന്നെയാണ് എന്നെയും കെയർ ചെയ്യണത് എന്ന് പറയുമ്പോഴേക്കും അതെ, എനിക്കങ്ങനെ തന്നെയാണ് എല്ലാവരും. എന്റെ മുമ്പിൽ നിൽക്കുന്ന വിഷമിക്കുന്ന എല്ലാവരും എനിക്കൊരു കുഞ്ഞു കുട്ടീനെ പോലെയാണ് തോന്നാറുള്ളത്. ഞാൻ അവർ അവർക്ക് ഒരു അമ്മയാവും ആ സമയത്ത്. മഹേഷിനും ഞാനൊരു അമ്മയായി എന്ന് വിചാരിച്ചാൽ മതി എന്ന് പറയുമ്പോൾ മഹേഷിന് വല്ലാത്തൊരു സമാധാനം തോന്നുവാണ് കേട്ടോ. Thank you so much Ishita, എനിക്കിപ്പോൾ കിട്ടുന്ന ആ ഒരു സമാധാനം ഉണ്ടല്ലോ, അത് വേറെ എവിടെ നിന്നും കിട്ടില്ല, എനിക്ക് അത്രയ്ക്കൊരു ആശ്വാസം ഉണ്ടെന്നൊക്കെ പറയാണ്. അങ്ങനെ ഇഷിത മഹേഷിന്റെ കയ്യിലേക്ക് ഇങ്ങനെ പിടിക്കുകയാണ്. ഒന്നും കൊണ്ട് പേടിക്കണ്ട, ഞാൻ കൂടെ തന്നെയുണ്ട്. അത് വഴക്ക് പിടിക്കാനാണെങ്കിലും സ്നേഹിക്കാനാണെങ്കിലും ഞാൻ കൂടെ തന്നെയുണ്ട് എന്നൊക്കെ സമാധാനിപ്പിക്കുകയാണ്. മഹേഷിന് വല്ലാത്തൊരു സന്തോഷവും സമാധാനമൊക്കെ തോന്നുവാണ്. അങ്ങനെ ചിപ്പിനെ വിളിക്കുകയാണ് മഹേഷ്. എന്നിട്ട് പറയണ്ട, ഡാഡി അടുത്ത് പിണക്കമുണ്ടോ മോൾക്ക്? എന്തിനാ? ഡാഡി ഇന്നലെ കുടിച്ചു വന്ന് എന്തോ ഓഫീസിലാരോ വഴക്കുണ്ടാക്കിയെന്നൊക്കെ അമ്മ പറഞ്ഞല്ലോ. ഓഫീസിലാരോ ബിസിനസ്സിന്റെ കാര്യത്തിൽ എന്തോ തെറ്റ് സംഭവിച്ചു, ഡാഡിക്കത് വലിയ പ്രശ്നമായി എന്നൊക്കെ അമ്മ പറഞ്ഞല്ലോ, അതുകൊണ്ടല്ലേ മോളെ വഴക്ക് പറഞ്ഞത്, കുഴപ്പമൊന്നുമില്ല എന്ന് പറയാണ്. അത് കേൾക്കുമ്പോഴേക്കും മഹേഷിന് വല്ലാത്തൊരു വിഷമം തോന്നും കേട്ടോ. മഹേഷ് ഇഷിതനെ ചിപ്പിനെ ചേർത്ത് പിടിച്ചിട്ട് I love you മോളു എന്ന് പറഞ്ഞിട്ട് ചേർത്ത് പിടിക്കുകയാണ്. ചിപ്പി അങ്ങനെ തന്നെ മഹേഷിനെ കെട്ടിപ്പിടിച്ചിട്ട് I love you daddy എന്ന് പറയുന്നുണ്ട്. എനിക്ക് ഈ ലോകത്ത് ഏറ്റവും ഇഷ്ടം എന്റെ ഡാഡീനെയാണ്, അത് കഴിഞ്ഞിട്ട് ഇഷിതാമേനെയാണ് ഇഷ്ടം, നിങ്ങൾ രണ്ടുപേരെയും എനിക്ക് ഏറ്റവും ഇഷ്ടം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മഹേഷിന് ഒരു ഉമ്മ കൊടുക്കുകയാണ്. പിന്നീട് ഇഷിതക്കും ഉമ്മ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു പ്രശ്നം അവിടെ സോൾവ് ആവാട്ടോ. ഇന്ന് എപ്പിസോഡ് ഉണ്ടെന്നൊക്കെയാണ് ഇന്നലെ കാണിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ എപ്പിസോഡില്ല. ഇന്ന് ആ സമയത്ത് ആറ് മണി മുതൽ സിനിമയാണ്. അപ്പോൾ അതുകൊണ്ട് എപ്പിസോഡില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ രാവിലെ ആയിരിക്കും ഇനി എപ്പിസോഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. പ്രൊമോയുടെ അടിസ്ഥാനത്തിലാണ് റിവ്യൂ പറഞ്ഞത്. റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye bye, take care, bye bye.